കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ സിഐടിയു Kasaragod ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം കാഞ്ഞങ്ങാട്ട് സെമിനാർ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ Kasaragod ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഫെബ്രുവരി എട്ടിന് വ്യാഴാഴ്ച Kasaragod വിദ്യാനഗറിലെ എൻ ജി ഒ യൂണിയൻ ഹാളിലാണ് കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ C I T യുവിന്റെ Kasaragod ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ പ്രചരണ പരിപാടികളുടെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് മാന്തോപ്പ് മൈതാനിയിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത്. ഫെഡറലിസവും ജനാധിപത്യവും നേരിടുന്ന വെല്ലുവിളികളും എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തിയ സെമിനാർ ഡിവൈഎഫ്ഐ Kasaragod ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം ഒരു യൂണിയനാണ്. ഇന്ത്യ ഒരു യൂണിയനാണ്. ആ ഇന്ത്യൻ യൂണിയന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ. ഇന്ത്യ ഒരു രാജ്യമായി നിലകൊള്ളുന്നത് ഈ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെയാകെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഭരണഘടനയുടെ കരുത്ത് കൊണ്ടുകൂടിയാണ്. എ എൽ ബാഷാം എന്ന ചരിത്രകാരൻ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ സംബന്ധിച്ചും ഈ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെ സംബന്ധിച്ചും വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ തലവാചകമായി കുറിച്ചിടുന്നത് വിസ്മയകരമാണ് ഇന്ത്യ എന്നാണ്. ഇന്ത്യ വിസ്മയകരമാണ്, ലോകത്തെവിടെയുമുള്ള രാഷ്ട്രത്തിൽ നിന്നും വ്യത്യസ്തമാണ് ഇന്ത്യ എന്നതാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യ വിസ്മയകരമാകുന്നത്? അദ്ദേഹം കൂടുതൽ വിശദീകരിക്കുകയാണ്. ഇന്ത്യ വിസ്മയകരമാകുന്നത് വ്യത്യസ്ത ജാതി മത വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ, എണ്ണിയാലൊടുങ്ങാത്ത മതവിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യർ, സകല ജാതി മത ഗോത്ര വിഭാഗങ്ങളിലും ഭാഷാ വൈവിധ്യങ്ങളിലും ഭക്ഷണ രീതിയിലും വസ്ത്രധാരണ രീതിയിലും സംസ്കാരത്തിലുമെല്ലാം വൈജാത്യം പുലർത്തുന്ന ഒരു രാഷ്ട്രം ഒരു രാജ്യമായി നിലകൊള്ളുന്നു എന്നത് തന്നെയാണ് ഇന്ത്യയുടെ വിസ്മയകരമാണ് എന്ന വാചകത്തിന് പിന്നിൽ അദ്ദേഹം വിശദീകരിക്കുന്ന കാര്യം.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എസ് ഗോവിന്ദരാജ് അധ്യക്ഷനായി. സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കാറ്റാടി കുമാരൻ, കെ എസ് ടി എ ജില്ലാ vice president P Sreekala, N G O union ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P K Vinod Kumar, water authority employees union സംസ്ഥാന സെക്രട്ടറി എ സുധാകരൻ എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ വിനോദ് സ്വാഗതവും ട്രഷറർ കെ രാഘവൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.